ബോട്ടപകടങ്ങൾ സ്ഥിരമായ മുതലപ്പൊഴിയിൽ ഇന്ന് രാവിലെയാണ് കേന്ദ്ര സഹമന്ത്രി george kurian സന്ദർശനം നടത്തിയത്. വി മുരളീധരനടക്കമുള്ള നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കുമൊപ്പമായിരുന്നു അപകട മേഖലയിലെത്തിയത്. കേന്ദ്രമന്ത്രിയായ ശേഷമുള്ള ജോർജ് കുര്യന്റെ ആദ്യ സന്ദർശനമായിരുന്നു ഇത്. മേഖലയിലെ പ്രശ്നങ്ങൾ വിശകലനം ചെയ്യാനായി ഉദ്യോഗസ്ഥരുമായി പ്രത്യേക യോഗവും അദ്ദേഹം ചേർന്നിരുന്നു. എന്നാൽ മന്ത്രിയുടെ സന്ദർശനം പ്രഹസനമാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. യോഗം കഴിഞ്ഞ് മന്ത്രി പുറത്തേക്ക് വന്നപ്പോഴായിരുന്നു പ്രതിഷേധം. യോഗത്തിൽ അനുകൂല തീരുമാനമുണ്ടായില്ലെന്നും മന്ത്രിയെ കാണാൻ കോൺഗ്രസ് പ്രവർത്തകരെ അനുവദിച്ചില്ലെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. ഉന്നയിച്ച വിഷയങ്ങളിൽ മന്ത്രി കൃത്യമായ മറുപടി നൽകിയില്ലെന്നാണ് ആക്ഷേപം. പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞ ശേഷം മന്ത്രി മടങ്ങുകയാണുണ്ടായതെന്നും ഇവർ പറയുന്നു. ചർച്ച പരാജയപ്പെട്ടതോടെ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. വനിതാ പ്രവർത്തകർ റോഡിൽ കിടന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.